ഞാൻ ഞാൻ സ്വയം ദുർവാസാവ് നേരെ പോയിട്ട് അംബരീഷന്റെ കാലത്തെല്ലാം പോകുന്നു അങ്ങ് തന്നെയാണ് ഏക ഏകരക്ഷാന്ത ഭഗവാന്റെ പരമഭക്തനായിട്ട് അങ്ങയെ അപമാനിച്ചതില് അങ്ങേ പരീക്ഷിച്ചതില് എന്നോടും ക്ഷമിക്കണം അന്ന് എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞു അപ്പോൾ അംബരീഷൻ ആ സുദർശന ചക്രത്തിൻ്റെ മുന്നിൽ വന്ന് കൈകൂപ്പി ഈ മഹാസാധുവിനെ രക്ഷിക്കണം എന്ന് പറഞ്ഞപ്പോഴെന്താണ് സുദർശന ചക്രം സ്വയം അപ്രത്യക്ഷമായി എന്നാണ് പറയുന്നത് ഇതാണത് ഭക്തനോടുള്ള ഭഗവാന്റെ സ്നേഹം സഖ്യഭാവം അത് കഴിഞ്ഞാൽ എന്താണ് ആത്മനിവേദനം ആത്മനിവേദനം അത് കഴിഞ്ഞാൽ അതുകൊണ്ടാണ് വിശ്വരൂപ ദർശനം ലഭിച്ചപ്പോഴേ അർജുനൻ എന്ത് ചെയ്തു സാഷ്ടാദം ആ കാൽക്കൽ പോകും അതാണത് ആത്മനിവേദനം അതാണ് നമ്മൾ വഴിപാടായിട്ട് ചെയ്യുന്നത് അവിടെ എന്തില്ല ആവശ്യം പറയലില്ല ദുഃഖം പറയലില്ല ആധിയില്ല വ്യാധിയില്ല ഒന്നുമില്ല എല്ലായിടത്തും വ്യാപിച്ചു നിൽക്കുന്ന ഭഗവാനുള്ള ആത്മസമർപ്പണം മാത്രമേ ഉള്ളൂ ആത്മനിവേദനം മാത്രം ആ ഭഗവാൻ എന്തുണ്ട് എല്ലായിടത്തും ഏറ്റവും ശ്രേഷ്ഠം എന്ന് വിചാരിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രമല്ല ഏറ്റവും ഉത്കൃഷ്ടം ഏറ്റവും നല്ലതെന്ന് വിചാരിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രമല്ല മരിച്ച് നമ്മൾ അല്പം ഭയത്തോടെയും ദുഃഖത്തോടെയും വേദനയോടെയും കാണുന്ന സ്ഥലങ്ങളിലും ആരേ ഉള്ളത് ഭഗവാനാണ് മേളത്തിൻ്റെ ഉച്ചയില് എൻ്റെ ശബ്ദം എത്രത്തോളം അങ്ങ് എത്തുന്നുണ്ടെന്ന് അറിയില്ല എങ്കിലും ശ്രമിക്കുകയാണ് വിഷയത്തിലേക്ക് തിരിച്ചു വരാനാണ് അതുകൊണ്ട് ഭഗവാൻ്റെ ഒരു പേര് വിളിക്കും രുദ്രസഹസ്രാമത്തിന് എന്താ വിളിക്കുക ശ്മശാനവാസി എന്താ വിളിച്ചത് ശ്മശാനവാസി എന്താ അർത്ഥം ഭഗവാൻ ശ്മശാനവാസിയാണ് എന്താ ശ്മശാനം ശവങ്ങൾ ശയിക്കുന്ന സ്ഥലം ശവങ്ങൾ ശയിക്കുന്ന സ്ഥലം അതാണ് ശ്മശാനം വളരെ സന്തോഷത്തോടെയാണ് ശ്മശാനത്തിൻ്റെ രൂപ ദുഃഖത്തോടെയാണ് വേദനയോടെയാണ് ഭയത്തോടെയാണ് ത്തിലാണോ നമ്മൾ ശിവക്ഷേത്രത്തിൽ പോവുക അല്ല അത് സന്തോഷത്തോടെ ആത്മ പോകുക പക്ഷെ രണ്ട് സ്ഥലത്തും ആരാണ് ഉള്ളത് എന്ന് പറയുന്നത് ഒരേ ഭഗവാൻ തന്നെയാണ് ആ ഭഗവാൻ ഇതുണ്ട് എല്ലാ പേരിലും ഒരുപോലെയുണ്ട് നമ്മൾ ഏറ്റവും നല്ല എന്ന് വിചാരിക്കുന്നവരിൽ മാത്രമല്ല നമ്മൾ മോശപ്പെട്ടവരെന്ന് വിചാരിക്കുന്നവരിലും ആര് തന്നെയാണുള്ളത് ഭഗവാൻ തന്നെയാണ് അതുകൊണ്ട് വേദസാര ശിവസഹസ്രാമം ഭഗവാനൊരു പേര് വിളിക്കും എന്താ പേര് ദുഷ്ടമ വിളിക്കുക ദുഷ്ടാനാം ഭഗവാൻ ദുഷ്ടന്മാരുടെ കൂടി പതിയാണ് അതിന് മുന്നേ പറഞ്ഞു ഭഗവാൻ എന്താണ് അധർമ്മ ശത്രു ശത്രുപിയാണ് അധർമ്മത്തിന്റെ ശത്രുവാണ് ഭഗവാൻ ആ ഭഗവാൻ ആരാണെന്ന് പറയുകയാണ് ദുഷ്ടംപതയേ നമഹ ദുഷ്ടന്മാരുടെ കൂടി പതിയാണ് ഭഗവാൻ అది అర్థం నాయి దుష్టనం క్రూరనం తస్కరణ ఆవెస్ అది మా భగవనం ఆ భగవనే ఎప్పుడో తిరిచరి నన్మే మార్గంలో మారకు అవి ఎందుక భక్తి ఉండ అదొండ ఆది కావ్యమం ఆరా రచించమీకి మునియ్ వాల్మీకి ముని ఆరూ రత్నాకరన్ ఎన్నూరనైనా పాఠాళన அதேங்க. அங்கே மக்களை போச்சான் மண்டேடி செய்த கரிய காண. வடளே தெற்கட்ட காண. அஞ்சலவரே கொள்ள வேண்டியது. மோஸ்ட் கேர். கட்சிகார துணை மதிட்டிய பயங்கரிய. கட்சிகார செய்ய. கண்ணு வேண்டிய வச்சான். அதேங்க. വലിയ ஏழு பேரே காணானு. ஏழு சாதுக்கள காணானு. നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ ഏഴ് പേരുണ്ട് കുശാലും ഏഴ് ദിവസം പണിക്ക് പോണ്ട ഇവരെ കൊള്ളടിച്ചാൽ മതി അങ്ങനെ അവരുടെ അടുത്തെത്തിയിട്ട് പറഞ്ഞു നിങ്ങളുടെ കയ്യിലുള്ള വിലപ്പെട്ട സാധനങ്ങളൊക്കെ എന്ത് ചെയ്യുക എനിക്ക് തരുക അങ്ങനെയാണെങ്കിൽ വന്ന പോലെ തിരിച്ചു പോവാം പക്ഷേ ഋഷിമാര് പറഞ്ഞു ഞങ്ങളുടെ കയ്യിൽ വിലപ്പെട്ട വസ്തുക്കളൊന്നുമില്ല പക്ഷേ ഒരു ചോദ്യമുണ്ട് വിലപ്പെട്ട ഒരു ചോദ്യം എന്താ ചോദ്യം നീ ആർക്ക് വേണ്ടി പാപങ്ങളൊക്കെ ചെയ്യുന്നത് തൊട്ടടുത്ത നിമിഷം അദ്ദേഹം സംശയം തന്നെ ഉത്തരം പറഞ്ഞു എന്താ ഉത്തരം എന്റെ വീട്ടുകാർക്ക് വേണ്ടി ഭാര്യക്കും മക്കൾക്കും വേണ്ടിയാണ് ഇക്കണ്ട പാപങ്ങളൊക്കെ ചെയ്യുന്നത് അപ്പോഴെ ഋഷിമാർ വീണ്ടും ചോദിച്ചു ഇതിൽ നിന്ന് കിട്ടുന്നത് എന്താണെങ്കിലും അത് സ്വർണ്ണമാണെങ്കില് പണമാണെങ്കില് കായികളാണെങ്കിലൊക്കെ വീട്ടുകാരി സ്വീകരിക്കുന്നുണ്ട് പങ്കുവെക്കുന്നുണ്ട് എന്നാൽ പാപം കൂടി അവര് പങ്കുവെക്കുമ്പോ ഈ പാപം കൂടി അവർ പങ്കുവയ്ക്കു അപ്പോഴദ്ദേഹം പറഞ്ഞു തീർച്ചയായും പങ്കുവയ്ക്കു വീട്ടിൽ പോയി ചോദിച്ചു വരാൻ പറഞ്ഞു അങ്ങനെ വീട്ടിൽ പോയപ്പോൾ അവരോട് ചോദിച്ചു ഞാൻ ഇങ്ങനെ മോഷ്ടിച്ച് പിടിച്ച് കുറച്ച് വധിച്ചു കിട്ടുന്നതിൻ്റെ ഫലം സ്വർണവും പണവും ഒക്കെ നിങ്ങളെടുക്കുന്നുണ്ട് അതിൽ നിന്നുണ്ടാകുന്ന പാപം കൂടി നിങ്ങൾ എടുക്കൂ ആ ചോദ്യത്തിനുള്ള ഉത്തരാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആജ്ഞം വരുന്ന വരികളിൽ ഒന്ന് എന്താ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുക നിങ്ങളാണ് ഇക്കണ്ട പണിയൊക്കെ എടുക്കുന്നതെങ്കിൽ നിങ്ങൾ തന്നെ അനുഭവിച്ചോണം ഞങ്ങളെ വിളിക്കരുത് ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ലാതെ മനസ്സിലായി നല്ല ഋഷിമാരുടെ വാദകർമ്മങ്ങളിൽ വന്നുപോലും പോണു അവരനുഭവിക്കില്ല ഞാൻ ഒറ്റക്ക് അനുഭവിക്കണം എന്ന് തോന്നും ഞാൻ ഒറ്റക്ക് അനുഭവിക്കണം എന്ന് തോന്നുന്നു ഇപ്പോഴും ഋഷിമാര് ഒരു മന്ത്രം പറഞ്ഞു കൊടുത്തു നമ്മൾ പൊതുവെ ചെറുപ്പം മുതലേ കേട്ടിട്ടുള്ളത് ആ മരം ഈ മരം എന്നാണ് പക്ഷെ അധ്യാത്മരാമായണം കിളിപ്പാട്ടിലും പറയുന്നില്ല ആ മരം ഈ മരം എന്ന് വാത്മീകി രാമായണം മൂല സംസ്കൃതത്തിലും പറയുന്നില്ല എന്താ ചെയ്തത് രാമനാമം തിരിച്ചു പറഞ്ഞു കൊടുത്തു കാരണം രാമനാമം വളരെ പ്രസക്തമാണ് അത് വളരെ പ്രാധാന്യമുള്ളതാണ് സാക്ഷാത് ശ്രീ പരമേശ്വരൻ ഭക്തന്മാരുടെ കാശിയിലെത്തുന്ന ഭക്തന്മാരുടെ ചെവിയില് സ്വയം മോതി കൊടുക്കുന്ന മന്ത്രമാണെന്ന് പറയും താരക ബ്രഹ്മ മന്ത്രം ആ താരക ബ്രഹ്മ മന്ത്രം എന്താണ് ഭഗവാൻ സ്വയം ധ്യാനത്തിന് ഉപയോഗിക്കുന്നതാണ് ആ മന്ത്രം അതേപോലെ പറഞ്ഞു കൊടുക്കാനുള്ള ഭാവത്തിന് ആരത്തിയിട്ടില്ല രത്നാകരൻ എത്തേണ്ടിയില്ല അതുകൊണ്ട് അത് തിരിച്ചു പറഞ്ഞു കൊടുത്തു എന്നിട്ട് പറഞ്ഞു അനേക കാലം എന്ത് ചെയ്യം ജപിക്ക ഞങ്ങള് വന്നു വിളിക്കുന്നത് വരെ ജപിക്ക വന്നു വിളിച്ചാൽ എന്ത് ചെയ്യാം വൃത്തിയിട്ട് പോരാ അതുവരെ എന്ത് ചെയ്യാം ഭഗവാന്റെ നാമം ജപിക്കുക അങ്ങനെ കുറെ കാലം രാമ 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 ജപിച്ചെന്തായിട്ട് മാറി രാമ രാമ രാ ആയിരം അവർ വന്നു നോക്കുമ്പോൾ എന്താ കാണുന്നത് ഒരു കാണാണ് വാൽമീകം കാണാണ് ആ ചിതൻപുറ്റിൽ നിന്ന് ആര് വന്നു എന്നാണ് പറയുന്നത് വാൽമീകി വന്നു എന്നാണ് പറയുന്നത് രത്നാങ്കരൻ എന്താ വന്നത് സാക്ഷാത് വാൽമീകി മുനിയാണ് കാരണം രത്നാങ്കരൻ എന്ന് പറയുന്ന അവസ്ഥ അവിടെ അവസാനിച്ചു ആ വാൽമീകി മുനിയാണ് ക്രൗഞ്ചമിഥുനങ്ങളിൽ ഒന്നിനെ ഒരു വേടൻ അമ്പയിൽ വീഴ്ത്തിയപ്പോഴേ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്ന ശോകമാണ് പിന്നീട് അതായിട്ട് മാറുന്നത് ശ്ലോകമായിട്ട് മാറുന്നത് ശ്ലോക ശ്ലോകത്വമാകുകയും പറഞ്ഞു അരുത് കാട്ടാള മാനുഷാദ ഹരി കാട്ട ആ ഒരു ദുഃഖമാണ് പിന്നീട് ശ്ലോകമായിട്ട് മാറുന്നത് നമ്മൾ ശ്രദ്ധിക്കുക മനുഷ്യനെ വധിക്കാൻ മടിയില്ലാതിരുന്ന ഒരാള് ഭഗവാന്റെ നാമം ജപിച്ച് തൻ്റെ ഉള്ളിൽ നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മൾ നമിച്ച ആ ഭഗവാനെ തിരിച്ചറിഞ്ഞപ്പോൾ ആരായിട്ട് മാറിനങ്ങളിൽ ഒന്നിനെ ഒരു വേടം വധിക്കുമ്പോൾ ഉൽക്കടമായിട്ടുള്ള ദുഃഖം പുറപ്പെടുത്തുന്ന തരത്തിലൊക്കെ മാറി ആ ദുഃഖം പിന്നീട് ഒരു ചോദ്യമായിട്ടാണ് മാറുന്നത് ആ ചോദ്യത്തിനുള്ള ഉത്തരവാണത് രാമായണം എന്താ ചോദ്യം സാമ്പ്രദം ലോകേ ഗുണവാന് നാരതമുള്ള ചോദിക്കുകയാണ് അല്ലയോ നാരദരെ ഈ പ്രപഞ്ചത്തിൽ എല്ലാ ഗുണങ്ങളും എല്ലാ മൂല്യങ്ങളും ചേർന്നിട്ടുള്ള വ്യക്തി ആരാണ് അപ്പോഴെ മുനിയുടെ ഉത്തരം എന്താണ് ഉക്ഷം പ്രഭവോ രാമോ നാമജനീശ്വര ഉത്തരം വംശ പ്രഭവോ രാമോ നാമജനീശ്വത ഉക്ഷ്വാന്റെ വംശത്തിൽ പറഞ്ഞ രാമൻ അല്ലാതെ മറ്റാര് അദ്ദേഹം എല്ലാ ഗുണങ്ങളും ചേർന്നിട്ടുള്ള അതുകൊണ്ടാ നമ്മള് വിളിക്കും എന്താ വിളിക്ക മര്യാദ പുരുഷോത്തമം മര്യാദ പുരുഷോത്തമം എന്ന് വിളിക്കും പക്ഷെ നമ്മൾ തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ കാണുന്ന ഒരു കാര്യം എന്താണ് നമ്മൾ തന്നെ പറയും അദ്ദേഹം തന്നെ മര്യാദ പുരുഷോത്തമൊന്നും അല്ല രാമായണം വായിക്കുമ്പോൾ തന്നെ നമ്മൾ ആദ്യ മനസ്സിൽ ഇങ്ങനെയുള്ള കുറേ ധാരണകൾ ഉണ്ടാക്കി വെക്കും ഇന്നത്തെ കാലത്ത് നമ്മൾ ആദ്യം ചെയ്യുന്ന പരിപാടി എന്താണ് ക്ലാസ് ഗ്ലാസ് കാഴ്ചവെക്കും എന്നിട്ട് അതിലേക്ക് വളരെ ഗംഭീരമായിട്ട് നമ്മൾ വെള്ളമൊഴിക്കും എന്നിട്ടൊരു ചോദ്യം ചോദിക്കും എന്താ ചോദ്യം ഇതെന്താണെന്നറിയാത്തത് രാമായണം വായിക്കുമ്പോഴാണെങ്കിലും ഇതിഹാസങ്ങളും മറ്റുള്ള മഹാഭാരതമാണെങ്കിലും പുരാണങ്ങളാണെങ്കിലും ഉപനിഷത്തുകളാണെങ്കിലും ഒക്കെ വായിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന പരിപാടിയാണത് ഗ്ലാസ് അണത്തിൽ കവഴ്ത്തി വെച്ച് അതിലേക്ക് ഗംഭീരമായിട്ട് വെള്ളമൊഴിച്ചിട്ടൊരു ചോദ്യം ഉണ്ട് എന്താ ചോദ്യം അറിയാത്തത് നിങ്ങൾ ലിറ്റർ കണക്കിന് വെള്ളം അതിലൊഴിച്ചാൽ അതൊന്നറിയോ ഇതുകൊണ്ട് നിങ്ങൾ ഗ്ലാസ് നേരെ എപ്പോഴും വിളിക്കുന്നുവോ അപ്പോഴേ അത് നിറഞ്ഞു തുടങ്ങുന്നു നമ്മുടെ മനസ്സ് എപ്പോഴാണോ തുറന്നു വെച്ച് തുറന്ന മനസ്സോടെ മുൻവിധിയില്ലാതെ മുൻ ധാരണകളില്ലാതെ ക്ഷേത്ര ദർശനം നടത്തുന്നത് നാമം ജപിക്കുന്നത് ഇതിഹാസങ്ങൾ പഠിക്കുന്നത് ഗ്രന്ഥങ്ങള് പഠിക്കുന്നത് അവിടെയാണെങ്കിൽ ഉണ്ടാവുക പരമമായിട്ടുള്ള ഭക്തി ഉണ്ടാകുന്നത് മുൻവിധികൾ ഉണ്ടാവരുത് മുൻധാരണകൾ ഉണ്ടാവരുത് അവിടെ വിഷയത്തിലേക്കെ തിരിച്ചു വരാം ആ ഭഗവാനെ തിരിച്ചറിഞ്ഞപ്പോൾ അദ്ദേഹം മഹാനായിട്ടുള്ള ഋഷിയായിട്ട് മാറി ഇതാണ് നമ്മൾ പഠിക്കേണ്ടത് എന്തിനാവിടെ ഇവിടെ എന്തുണ്ട് ആ ഭഗവാൻ ഒരേപോലെയാണ് അതിനെന്തില്ല ഏറ്റവും കുറച്ചുകൾ ഇല്ല ഒരേപോലെയാണുള്ളത് ബ്രാഹ്മണനിലും ചണ്ടാളനിലും എന്തുണ്ട് ഒരേപോലെ ഭഗവാനുണ്ട് ഗോവിലും സ്വാമിയിലും ഒരേപോലെ ആരുണ്ട് ആ ഭഗവാൻ ഒരേപോലെ ഒരു പുൽകൊടിയിലാണെങ്കിലും ആൽവൃക്ഷത്തിലാണെങ്കിലും ഒരേപോലെ ആരുണ്ട് ആ ഭഗവാനാണ് അതാണ് നമ്മൾ ഭക്തിയില് മനസ്സിലാക്കേണ്ടത് ആ ഭക്തിയുടെ ദിശ എന്താണ് ചോദ്യം ആ ഭക്തിയുടെ ദിശ എന്താണ് ആചാര്യന്മാര് പറയും അത് ചിഹ്ന നിങ്ങൾ ഒരു പാത്രത്തിൽ നിന്ന് മറ്റൊരു പാത്രത്തിലേക്ക് എണ്ണ ഒഴിക്കുമ്പോൾ അതിൻ്റെ ധാരയ സ്വദിച്ചിട്ടുണ്ടോ ഇടമുറിയോ ഇല്ല സമയത്ത് നിങ്ങൾ വല്ല ചായയോ അല്ലെ ചൂടുവെള്ളമോ ഒഴിച്ചു മുഖം ഉണ്ടാവും ധാര ഇടക്കിടക്ക് ഇടമുറയും ഭക്തി എന്ത് പോലെയാണ് എണ്ണ ഒഴിക്കുന്നത് പോലെയാണ് അതിനെന്തില്ല ധാരരുത് യഥാർത്ഥ ഭക്തിയുടെ ധാര എന്ത് ചെയ്യില്ല ഇട